ഡ്രൈവ് ചെയ്യുമ്പോഴേ എവിടെ നോക്കിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്?
ആ.
സ്ട്രെയിറ്റ് ആണ്, ഉറപ്പാണ്.
സ്ട്രെയിറ്റ്. ആ.
നമ്മൾ ഏത് സൈഡാണ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യേണ്ടത്?
Left.
Left side.
ആ.
അപ്പോൾ സാർ സ്ട്രെയിറ്റ് നോക്കി നിന്ന് കഴിഞ്ഞാൽ ലെഫ്റ്റിലുള്ള തടസ്സങ്ങളെ നമ്മളെങ്ങനെ തിരിച്ചറിയും? ഈ വണ്ടിക്ക് വീതി ലെഫ്റ്റിലേക്കാണ് ഉള്ളത്.
വണ്ടി ലെഫ്റ്റിലേക്കുള്ള
നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വണ്ടി ഓടിക്കേണ്ടത് റോഡിൽ, ശരിയല്ലേ?
ഓടിക്കേണ്ടത്. ആ, ശരിയാണ്.
സാറ് സ്ട്രെയിറ്റ് നോക്കിയിരുന്നാലാ ഈ റോഡിൻ്റെ അളവ് സാറിന് കിട്ടുമോ?
കിട്ടിയല്ല.
അല്ല, ഉണ്ടാ, എനിക്കറിയില്ല.
അല്ല, ഞാനങ്ങനെ സ്ട്രെയിറ്റ് ആണ് നമ്മളിത്. ആ,
എന്നിട്ട് സാറിന് പ്രശ്നമില്ല, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
അങ്ങനെയായിരുന്നു എനിക്ക് തോന്നി. ഇത്ര ഇത് ഓടിച്ചു.
നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
ആ ആ അല്ല, പറഞ്ഞു അന്നേരം.
ഇല്ല, നോക്കാം, ജസ്റ്റ് ഒന്ന് നീങ്ങി നോക്കാം.
ആ ആ ആ ആ ആ
അപ്പോൾ സാറിന് അറിയാമല്ലോ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് അറിയാമല്ലോ. എടുത്തു സാർ, എടുത്തു വണ്ടി എടുത്തു. ഇപ്പം ഏത് ഗിയറിലാണ്?
റിവേഴ്സ്.
ഓക്കെ അല്ലേ?
ആ
ദേ അവിടെ നോക്കിയാൽ മതി. ഡി എന്ന് എഴുതിയിരിക്കുന്ന കണ്ടാ, ന്യൂട്രൽ എന്ന് എഴുതിയിരിക്കുന്ന കണ്ടാ,
ആ ഡ്രൈവ്. ആ
ഓക്കെ അല്ലേ?
ആ മതിയായിരുന്നു, മനസ്സിലാവുമായിരുന്നു.
അവിടെ നോക്കി ഷിഫ്റ്റ് ചെയ്താലും മതി, ഏത് ഗിയറാണെന്ന് നമുക്ക് മനസ്സിലാവും. ന്യൂട്രൽ, ഡ്രൈവ്.
ആ, ഡ്രൈവ്.
ഇപ്പം ഇട്ട പോലെ ടക്ക് ടക്കെന്ന് അടിച്ച് അതിനകത്തേക്ക് ഇടരുത്.
ആ ആ ആ പാർക്ക്.
ഇത് കണ്ട, ന്യൂട്രൽ, റിവേഴ്സ്, പാർക്ക്. ഇത് ഓരോന്നായിട്ടേ തിരിച്ചു വരാവുള്ളൂ. അല്ലെങ്കിൽ ഈ ഗിയർ ബോക്സിൻ്റെ ലൈഫും കുറഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ ഇടിച്ച് അതിനകത്തേക്ക് ഇടുമ്പോൾ.
വരാവുള്ളു. കുറഞ്ഞുകൊണ്ടിരിക്കും. ആ,
ഒന്നിൽ സ്റ്റക്കാക്കി സ്റ്റക്കാക്കി ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, മതി മതി. ആ ആ
പാർക്കിൽ നിന്ന് റിവേഴ്സ് വരെ കൊണ്ടുവരാൻ ഈ ബട്ടൺ ആവശ്യമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, റിവേഴ്സിൽ നിന്ന് ന്യൂട്രലിലേക്ക് വരാൻ ഈ ബട്ടണിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
ഓക്കെ, ന്യൂട്രലിൽ നിന്ന് ഡ്രൈവിലേക്ക് വരാനും ആ ബട്ടണിൻ്റെ ആവശ്യമില്ല, തട്ടിയാൽ ഡ്രൈവ് ആയിക്കോളും.
ആ ആ
തിരിച്ച് ന്യൂട്രലിൽ പോകാനും ആ ബട്ടൺ ആവശ്യമില്ല, തട്ടിയാൽ ന്യൂട്രലായിക്കോളും.
ആ കോളും.
പക്ഷെ റിവേഴ്സ് വീഴണമെങ്കിൽ ഇതണ്ട, വീഴില്ല.
വീഴില്ല. ബട്ടൺ പ്രസ് ചെയ്ത് വീഴുള്ളൂ.
ആ ബട്ടൺ പ്രസ് ചെയ്താലേ റിവേഴ്സ് വീഴുള്ളൂ, ആ ബട്ടൺ പ്രസ് ചെയ്താലേ പാർക്കും വീഴുള്ളൂ.
പാർക്കും വീഴുള്ളൂ. ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ? ഈ പാർക്കിംഗ് ഗിയർ എന്തിനാന്ന് സാറിന് അറിയാവോ?
നമ്മൾ പാർക്ക് ചെയ്യാൻ നേരത്ത്
ഡ്രൈവറിന് വണ്ടി വിട്ട് പുറത്തിറങ്ങാൻ നേരത്ത് വണ്ടി ഒന്നുകൂടെ സുരക്ഷിതമാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ്.
ആ പാർക്കിംഗ്.
ഓക്കെയാണ്. ഹാൻഡ് ബ്രേക്ക് എന്തിനാന്ന് വെച്ചാൽ വീലിനെ ലോക്ക് ചെയ്ത് വയ്ക്കുകയാണ്.
ആ
ബാക്കിലെ രണ്ട് വീലിനെ എൻഗേജ് ചെയ്ത് വയ്ക്കുകയാണ് ബ്രേക്ക് ഉപയോഗിച്ചിട്ട്, നീങ്ങാതെ.
ബ്രേക്ക്. ആ ആ ഓക്കെ.
ഓക്കെ, അതിനൊരു സപ്പോർട്ടായിട്ട്, അതായത് ഇപ്പം നല്ല കുത്തനെയുള്ള ഇറക്കം അതുപോലുള്ള സ്ഥലങ്ങളാണെങ്കിൽ ചിലപ്പോൾ ആ ഹാൻഡ് ബ്രേക്കിൽ നിന്നില്ല എന്ന് വരും വണ്ടി.
ആ ആ
കാരണം ബാക്കിലെ രണ്ട് വീലിനെ മാത്രമാണ് ഇത് ലോക്ക് ചെയ്യുന്നത്.
ലോക്ക് ചെയ്യുന്നുള്ളൂ.
ഫ്രണ്ടിലെ വീലിലാണ്, ഫ്രണ്ടാണ് വെയിറ്റ് ഇരിക്കുന്നത് വണ്ടിക്ക്.
ഗേറ്റ്. ആ
ചിലപ്പോൾ ഒരു പക്ഷേ അനങ്ങിന്ന് വരും വണ്ടി, അല്ലെങ്കിൽ ഉരുണ്ടെന്ന് വരും.
ആ ആ ആ ആ അടിയിൽ.
പഴയ വണ്ടിയിൽ കല്ലൊക്കെ വയ്ക്കുമായിരുന്നു അടിയിൽ, ശരിയല്ലേ?
ആ അതെ,
ഒരു ഗിയറിൻ്റെ സപ്പോർട്ട് കൂടെ കിട്ടി വണ്ടി ഒന്നും ഇതാക്കി നിർത്താനാണ് പാർക്കിംഗ് ബ്രേക്ക്.
ആണ് പാർക്കിംഗ്. ഓക്കെ.
അതായത് ഗിയറുകളെ എൻഗേജ് ചെയ്താക്കി വെക്കുക ചെയ്യുന്നത്.
ആ ആ
പാർക്കിംഗ് ബ്രേക്ക് എന്നതിന് പറയുന്നത്, പാർക്കിംഗ് ഗിയർ എന്നതിന് പറയുന്നത്.
ബ്രേക്ക്. ആ ഗിയർ.
ഇത് പാർക്കിംഗ് ബ്രേക്കാണ്, ഇത് പാർക്കിംഗ് ഗിയറാണ്.
ആ ഗിയറാണ്.
ഓക്കെ ആണോ സാറേ?
ആ ആ ഓക്കെ. എഞ്ചിൻ
വണ്ടി വിട്ട് സാറിന് പുറത്തിറങ്ങണമെങ്കിൽ ഇത് പാർക്കിംഗ് ഗിയറിലാക്കിയിട്ടേ പുറത്തിറങ്ങാവുള്ളൂ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന്.
പുറത്തിറങ്ങാം. ഓക്കെ ഓക്കെ.
ഓക്കെയാണ്. അല്ലാത്ത എല്ലാ സമയത്തും ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ മതി.
ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ മതി. ആ
ഡ്രൈവറിന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ പാർക്കിലേക്ക് മാറ്റണം.
പാർക്കിംഗ് മാറ്റണം,
എൻജിൻ ഓഫ് ചെയ്യുന്നതിന് മുമ്പും പാർക്കിലേക്ക് മാറ്റിയേക്കണം.
മാറ്റിയേക്കണം.
പാർക്കിലോ ന്യൂട്രലിലോ ആണെങ്കിൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ.
ഓക്കെ, അങ്ങനെയുണ്ട്. ആ
വേറെ ഏത് ഗിയറിൽ കിടന്നാലും വണ്ടി സ്റ്റാർട്ടാവില്ല.
സ്റ്റാർട്ടാകത്തില്ല.
ഓക്കെയാണ് സാറൊന്ന് ഡ്രൈവ് വന്നിട്ട്
ഓക്കെ.
അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഇടേണ്ടത്.
ഇടേണ്ടത്. ആ,
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ഓഫായി.
ഓക്കെ.
ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം, എന്തെങ്കിലും ഒരു വാർണിംഗ് ലാമ്പ് ഉണ്ടോ. ഇപ്പം ഇത് കണ്ട, ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു വാർണിംഗ് ലാമ്പ് അവിടെ ഉണ്ട്, ഒരു ചുവന്ന കളറിൽ കാണാമല്ലേ?
ആ, ഉണ്ട്. ഇതല്ലേ?
ആ, അത് തന്നെ.
ആ, അത് ഓഫ്.
അത് ഓഫാണോ എന്ന് നോക്കിക്കോണം.
ആ, മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ടോ സാറേ? ദേ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അതിനൊരു വാർണിംഗ് ലാമ്പുണ്ട്.
ഉണ്ട്.
വണ്ടി മുന്നിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ആ ഡാഷ് ബോർഡിലേക്ക് നോക്കണം, അതിനകത്ത് എന്തെങ്കിലും ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ടോന്ന്.
ആ, ഓക്കെ. ചുവന്ന്
ചുവന്ന കളറിലൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ അത് കെടുത്താതെ വണ്ടി ഓടിക്കരുത്.
ഓടിക്കരുത്. ഓക്കെ ഓക്കെ
ഓക്കെയാണ്. ഇപ്പം ഇത് കണ്ട, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ അത് കെട്ടോളും, പ്രശ്നം തീർന്നു.
ഓക്കെ ഓക്കെ, കേട്ടു.
ഓക്കെയാണ്.
ഓക്കെ.
ഇനി സ്റ്റിയറിംഗ് ഇപ്പം നല്ല ഹൈറ്റിലായിരിക്കുന്നത്, സാറിന് വേണമെങ്കിൽ അത് താഴ്ത്താം.
ആ
ഇതാ ഇവിടെ ഒരു കൺട്രോളുണ്ട്, അത് താഴേക്ക് വലിച്ച് കണ്ട.
ആ
ഇനി ഏത് അളവിൽ വേണോ ആ അളവിലേക്ക് സ്റ്റിയറിങ്ങിനെ കൊണ്ടുവരാം.
ആ, കൊണ്ടുവരാം.
എന്നിട്ട് ഇത് ലോക്ക് ചെയ്താൽ മതി.
പുള്ളി ചെയ്യാൻ പറ്റത്തില്ല അമ്മ ഇത്.
ഇല്ല, ആ അതെ.
ലോക്ക് മേലോട്ട് തന്നെയല്ലേ?
ഇനി നനങ്ങോന്ന് നോക്കിയാ സ്റ്റിയറിങ് മേളിലേക്കൊന്ന് പൊക്കി നോക്കി.
താഴോട്ട്
ആ അതെ, ഓക്കെയാണ്.
ഇല്ല ഇല്ല. ഓക്കെ.
സ്റ്റിയറിങ് നമ്മുടെ ഇഷ്ടത്തിന് ഹൈറ്റിൽ അറേഞ്ച് ചെയ്യാം, സീറ്റും അറേഞ്ച് ചെയ്യാം.
റൈറ്റിൽ അറേഞ്ച് ചെയ്യാം.
ഹൈറ്റ്, ആ ഹൈറ്റ് അറേഞ്ച് ചെയ്യാം.
ഹൈറ്റ് ഹൈറ്റ് അറേഞ്ച് ചെയ്യണത് നമ്മളെവിടെയാണ്?
അത് സൈഡ്.
ഈ സൈഡിലൊരു ലിവറുണ്ട് ഇവിടെയായിട്ട്, അതിങ്ങനെ പമ്പ് ചെയ്താൽ താഴും, താഴേക്ക് പമ്പ് ചെയ്താൽ, മേളിലേക്ക് പമ്പ് ചെയ്താൽ പൊങ്ങും.
താഴുമല്ലേ?
സാറിന് ഇതിപ്പോൾ കറക്റ്റാ, ഞാൻ കാണിച്ചു തരാം.
കറക്റ്റാണ്. ആ, അല്ല, ഞാൻ ഇതൊന്നും നമുക്കറിയാൻ പാടില്ലായിരുന്നു.
എല്ലാം കാണിച്ചു തന്നിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ.
ആ,
ഡ്രൈവിലേക്ക് ഇട്. എന്ത് വണ്ടിയിൽ ചെയ്യാൻ പോയാലും ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ടോണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പോകരുത് വണ്ടിയിൽ.
ഇട്ടോണം. ഓക്കെ, ശരി. ഓക്കെ
ഓക്കെയാണ്, നമുക്കൊന്ന് പോവാം.
ഓക്കെ. ഓ,
എന്ത് ചെയ്യണം ഇവിടുന്ന് വണ്ടി മുന്നോട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം സാറ് പറ?
ഞാൻ ക്യാമറയിൽ കൂടി നോക്കണം, ബാക്കിൽ ആളുണ്ട്.
മിററിൽ കൂടെ നോക്കണം, ബാക്കിൽ ആളുണ്ടോന്ന്. വേറെ എന്തെങ്കിലും ചെയ്യണ്ട, ഇട്.
പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട്.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഓക്കെ.
ഫ്രണ്ടിലെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കണം.
അതെ,
നീങ്ങാവാ നമുക്ക്.
ഓക്കെ. നിങ്ങൾ
ബാക്കിലും തടസ്സമില്ല, മുന്നിലും തടസ്സമില്ല.
ഇല്ല.
എന്നാൽ പതുക്കെ നീങ്ങട്ടെ. ഒന്ന് ഹോൺ അടിച്ചോ, സ്ലോ ചെയ്തു
ചവിട്ടി.
ആക്കി കൊണ്ടുപോവാം, മതി. കണ്ടാ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഇപ്പോഴും പുറകിലേക്കാണ് നോക്കുന്നത്,
അതെന്താ റൈറ്റ് സൈഡിൽ മിറർ നോക്കിയ വല്ലവരും മുന്നുണ്ടാവും,
റോഡേ കിടന്ന് ഓടുന്ന വണ്ടിക്കാ.
നോക്കേണ്ട ആവശ്യം.
നമുക്കിതേ ഇത് കണ്ട, അതേ മുന്നില്ലാത്ത തടസ്സം കണ്ടാ. പതുക്കെ പതുക്കെ അനങ്ങട്ടെ. കണ്ടാ, മുന്നിൽ കൂടെ പോകുന്ന വണ്ടിയല്ലേ ഇത്, ഇതിൻ്റെ മുന്നിലല്ലേ തടസ്സം വരുന്നത്. നമ്മുടെ തടസ്സം ഇപ്പം എന്തുവാ?
ബസ് സൈക്കിളുകാർ
അപ്പോൾ ബസ്സിന് അത്ര സ്ഥലം വേണം, ഇത്രയും സ്ഥലം കളയണ.
വേണ്ട.
ആ ബസ്സിനെ നോക്കി നോക്കി അതിലേക്കാണോ പോകുന്നത്, അതേന്ന് മാറി പോകണോ എന്നൊക്കെ നോക്കി നോക്കി ചെല്ല്. ബസ്സെ തട്ടുവാ, പിന്നെ എന്തിനാ തിരിക്കുന്നത്?
ഇല്ല, അങ്ങോട്ട് തിരിഞ്ഞു പോവുക.
ആര്?
അഥവാ
ആര്?
ഇതെന്താ സംഭവിച്ചെന്നറിയാമോ?
ആ
ആ വന്ന ആളെന്ത് ചെയ്യുന്നറിയാമോ? ഹൈവേ കൂടെ സ്പീഡിൽ അങ്ങ് ഓടിപ്പിച്ചു.
വച്ചിറക്കി വിട്ടുകൊടുത്തു.
ഓടിപ്പിച്ച്, അത് തന്നെ.
അതെ അതെ.
നേരെ ഓടിപ്പിച്ച് മാറ്റിയതല്ല, വേറെ ഒന്നും ചെയ്തില്ല.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നമുക്കിതവിടെ ലെഫ്റ്റ് സൈഡിൽ ഒന്ന് ഒതുക്കി
അല്ല, നേരെ
അത് തന്നെ.
നിർത്തിക്കേ,
നേരെ.
ഹൈവേ കൂടി വെച്ചലക്കി അങ്ങോട്ട്.
ഒതുക്കി നിർത്തിക്കേ, സൈഡിലേക്ക് സൈഡിലേക്ക് കൊണ്ടുവരികയല്ലേ.
അപ്പൊ കാല് ഏത് വേണേലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാമല്ലോ.
പതുക്കെ പതുക്കെ ചെല്ല്,
അത് തന്നെ.
പതുക്കെ പതുക്കെ മുന്നിലേക്ക് ചെല്ല്.
ഈ ഇട റോട്ടിലാണ് നമ്മൾ ബ്ലോക്കുള്ള സ്ഥലത്താണ്. പക്ഷെ അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, പേടിയുമാണ്.
ആ
ആ നിർത്ത്.
ഇപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കൊച്ചിനെ ഇരുത്തിയിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം.
കണ്ടോ? ഇനി എന്ത് ചെയ്ത് കൊടുക്കണം?
ആ
ആ ഒരടി ഒരടി നേരെയാക്കിയിട്ട് കൊടുക്കും. ഇപ്പോഴും മാം പുറകിലാണ് നോക്കിയിരിക്കുന്നത്. മാം മാം ഇപ്പോൾ ഇവിടെ ഇല്ല മാം, ഫ്രീ ആയിട്ടിരിക്കുക, ഓടരുതേ, അവിടെ നിർത്ത്. എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിക്കുക. എന്ത് ചെയ്യണം ഈ വണ്ടിയെ
ഈ വണ്ടീനെ കുറച്ചുകൂടി അങ്ങോട്ടാക്കും.
എങ്ങോട്ടാക്കണം?
ഇവിടെ നേരെയാക്കണം.
പക്ഷെ മാം എങ്ങോട്ടാ തിരിച്ചുകൊണ്ടിരുന്നത് ഇത്ര നേരം?
ഇങ്ങോട്ട്,
ബാക്കിൽ നോക്കിയിട്ട് എങ്ങോട്ടാ തിരിച്ചേ?
ഇങ്ങോട്ട്, റൈറ്റിലേക്ക്.
ആ നമുക്ക് എങ്ങോട്ടാ വണ്ടി ആക്കേണ്ടത്, കൊണ്ടുവരേണ്ടത് എങ്ങോട്ടാ?
ഇവിടെ ഒതുക്കിയിടാനാകുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
പക്ഷെ മാം ചെയ്തുകൊണ്ടിരുന്നത് എന്തുവാ?
റൈറ്റിലേക്ക്,
ഇപ്പോഴും മാം എവിടെയാ നോക്കുന്നത്?
ലെഫ്റ്റിലേക്ക് മാത്രം നോക്കുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ വണ്ടി ഇപ്പോൾ ഇടത്തോട്ടാണോ കൊണ്ടുവരുന്നത് വലത്തോട്ടാണോ?
ഇടത്തോട്ട്.
ഇടത്തോട്ട്. അപ്പോൾ വലത്തുനിന്ന് വരുന്നത് എന്തിനാ നോക്കിയിരിക്കുന്നത്? വണ്ടി എങ്ങോട്ടാ മാറുന്നത്? ഇടത്തോട്ട്. ഇടതുവശത്ത് മാത്രമല്ലേ ഇതിപ്പോൾ തടസ്സമുള്ളത്.
തടസ്സമാണ്.
അപ്പോൾ ഇടതുവശം നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുപോവാ. കണ്ടോ? ഇനിയും നോക്കിക്കേ, എങ്ങോട്ടാ മാറണ്ട നമുക്ക്? ഇനി എങ്ങോട്ടാ മാറണ്ട
എങ്ങോട്ടാ നമുക്ക് മാറേണ്ടത് പറ.
റൈറ്റിലേക്ക്.
നമുക്ക്? എങ്ങോട്ട് മാറണം?
റൈറ്റിലേക്ക് മാറി പോകണം.
അപ്പം ഈ വണ്ടി എന്ത് ചെയ്യണം സ്റ്റിയറിങ്ങിൽ?
റൈറ്റിലേക്ക് തിരിക്കണം.
അപ്പോൾ റൈറ്റിലേക്കൊന്ന് തിരിക്ക് മതി.
മതി
എന്നിട്ട് പതുക്കെ ഒന്ന് അനങ്ങി നോക്ക്. കണ്ടാ ആ വണ്ടി അപ്പം നേരെ വരുന്നത് വരെ ഇനി പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി നേരെയാക്ക്. തിരിച്ചോണ്ടിരിക്കരുത്, തിരിച്ചോണ്ടിരിക്കരുത്. ഒരിക്കൽ നമ്മൾ തിരിച്ചതാണ്, ആ വണ്ടി മാറുന്നുണ്ടെന്ന് മനസ്സിലായതാ. ഇപ്പോഴും കണ്ടാ മോളെ, മോളിവിടെ ഇല്ല മോളെ.
മോളെ,
ടയർ നേരെയാക്കാം മോളെ. ടയർ നേരെയാക്കാൻ എങ്ങോട്ടാ മോള് തിരിച്ച്? നേരെയായാ?
ആയി.
ഉറപ്പാണോ? എങ്ങനെ അറിയും നേരെയായെന്ന്?
ഒന്ന് പതുക്കെ ഒന്ന് വിട്ടു നോക്കിക്കേ.
വേണ്ട, ഞാൻ പിടിച്ചു വെച്ചതാ. ഇങ്ങനെ ഇരുന്നാൽ നേരെയാണ്, ഉറപ്പല്ലേ? കൈയൊന്ന് വിട്ടറിയുന്നു. ഇതിട്ട് നോക്കരുത്, ഒന്ന് കണ്ണും അടച്ചേര്. ഇതൊന്ന് വിട്ടേ, നോക്കരുത്. നോക്കിയതിനെ ഇപ്പം ഇനിയൊന്ന് നോക്കിക്കേ, ഇതിപ്പം നേരെയാണോ നോക്കിയേ. ദേ ഒന്ന് നോക്കിക്കേ.
ഓപ്പൺ ചെയ്യട്ടെ?
ആ നേരെയാണോ?
ആ ആ.
ഉറപ്പല്ലേ? ഡ്രൈവ് ഇട്ടേ.
കേട്ടാ. പതുക്കെ ഈ വണ്ടി ഒന്ന് നീക്കി നോക്കിക്കോ, ചെറുതായിട്ടൊന്ന് നീക്കി നോക്കിക്കോ, പതുക്കെ ഒന്ന് നീക്കി നോക്കൂ, ചെറുതായിട്ടൊന്ന്. നിർത്ത്. എങ്ങോട്ടാ വണ്ടി പോണേ?
അങ്ങോട്ട് പോകണം.
നേരെയാണോ?
നേരെയല്ല.
പിന്നെ ഇങ്ങനെ ഇരുന്നാൽ നേരെയാണെന്ന് എങ്ങനെ അറിയാം?
അത് ഈ ഭാഗം എഴുതിച്ചിരുന്ന അക്ഷരം കറക്റ്റാണ്.
അത് ദേ പലതവണ വരുന്നേ നോക്കിക്കോ. വിട്ടെ, കൈ വിട്ടെ. ദേ നേരെ വന്ന്, ഇനിയും വരും. ദേ നേരെ വന്ന്.
ആ.
അപ്പോൾ ഇത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഉറപ്പല്ലേ? നമ്മളല്ലേ തിരിച്ചത്, നമ്മളല്ലേ തിരിച്ചത്.
അത് മിസ്റ്റേക്ക് ആയിരുന്നു. ആ.
അപ്പം നമുക്ക് ഓർമ്മ വേണം. ഇനി അഥവാ സംശയം തോന്നി ഇതുണ്ട, മുഴുവൻ തിരിച്ചിട്ടാണ് ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നേരെയാവുമെന്ന് പറഞ്ഞത്. 2 തവണ ഇങ്ങനെ വരേണ്ടി വരും. ഇതണ്ട, ഫുള്ള് തിരിച്ച്. സംശയമാണ്, നേരെയാണെന്ന് അറിയില്ല എന്ന് തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കണം. എന്നിട്ട് 2 പ്രാവശ്യം ഇതിനെ നേരെ കൊണ്ടുവന്നാൽ മതി. കൊണ്ടുപോവാ, 1 2 മതി മതി. ഇപ്പം 3 പോയി.
താഴത്തേക്ക്.
ഇപ്പോഴും ആളിവിടെ ഇല്ല കേട്ടാ. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിച്ചേ, മുഴുവൻ തിരിക്കുക.
താഴത്തേക്ക്.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കുക.
ആ,
തിരിച്ചാ ഇനി 2 പ്രാവശ്യം അതിനെ നേരെയാക്കിക്കേ. 1
രണ്ട്.
കണ്ടാ, ഇത്രയേ ഉള്ളൂ. ഇപ്പം ടയർ നേരെയാണ്. ഉണ്ടോ ഇവിടെ?
ഉണ്ട്.
ഫ്രീ ആയിട്ടിരിക്കുവാ? സത്യമാണോ?
സത്യം.
പോവാ നമുക്ക്. നോക്ക്, വണ്ടി എങ്ങോട്ടാ മാറി പോകണ്ടേ?
വണ്ടി കുറച്ച് റൈറ്റിലേക്ക് എടുത്തിട്ട് പോണം. റൈറ്റിലേക്ക് എടുക്കണം.
ഒരു സെക്കൻഡ്, ഒന്ന് ന്യൂട്രലാക്കുവാ. തന്നെ ഒരു മിനിറ്റ്.
ആ.
നല്ലതാണോ ടയറ്?
ഇവിടെയാണ് ഇരിക്കണം. അയ്യോ, കാണിച്ചു തന്നാ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നത്.
അതുകൊണ്ടായി കുഴി പോവും കുഴി പോവെന്ന് പറയുന്നത്. കേറ്.
എവിടെയായിരുന്നു ടയർ? എവിടെയായിരുന്നു മാമിന്റെ ഉദ്ദേശം അറിയാ ചോദിക്കാം.
ടയർ അതിന്റെ അടിയിലായിരുന്നെന്നാണ് വിചാരിച്ചത്.
എവിടെയായിരുന്നു മാം ടയർ നമ്മുടെ വണ്ടിയുടെ?
കൊറേ പോണം.
ഒരു ഒന്നര ഓട്ടോ വിളിച്ച് പോകണം, ഒരു 100 രൂപ അല്ല.
ആ.
ഇനി ആ
നോക്കി നോക്കി അടഞ്ഞിട്ടില്ല,
ഗുഡ്സിനെ ഇനി നമ്മൾ എന്ത് ചെയ്യും?
അയാളുടെ വീഡിയോ
അതൊന്നും അടഞ്ഞിട്ടില്ല, വലിച്ചടക്ക്.
അടഞ്ഞിട്ടില്ല ഇപ്പോഴും.
അൺഫോളോ.
ആ, അത് തന്നെ ഇപ്പൊ അടഞ്ഞു.
ആരും അൺഫോളോ ചെയ്യുന്നതല്ല മാം, തെറ്റിദ്ധരിക്കുന്നതാ അത്.
ആ.
പിന്നെ ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്ന സാധനം മാം ഇപ്പൊ പറയുന്ന പോലെയല്ല, തിയറിയായിട്ട് നമുക്കിത് കാണാതെ പഠിച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ല
മാം അതാ ചെയ്യാൻ നോക്കുന്നത്, കാണാപ്പാടം പഠിക്കാൻ നോക്കുക.
ആ.
ഞാൻ സാറിനോട് നേരത്തെ പറഞ്ഞില്ലേ, കാണാപ്പാടം പഠിക്കുന്ന 2 കാര്യമേ ഉള്ളൂ.
ഒരിക്കലും.
എന്തുവാ? വണ്ടി ചരിക്കുന്നതും ചരിഞ്ഞാ നേരെയാക്കണമെന്നും തട്ടുമെന്ന് തോന്നിയാൽ തിരിച്ചു മാറ്റണമെന്നും. ഇത് മാത്രമേ കാണാപ്പാടമുള്ളൂ. അത് എവിടെ എങ്ങനെ തിരിക്കണമെന്നൊന്നും പഠിക്കാൻ പറ്റില്ല.
അത്
മനസ്സിലാവുന്നുണ്ടോ മാം? ഇപ്പം ഞാൻ സാറിനോട് തന്നെ വീട്ടിൽ കയറ്റിയിട്ടപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഒരേപോലെ ഈ വണ്ടി വന്ന് കയറി കിടക്കൂല കാർ പോർച്ചിൽ. ഓരോ തവണ വരുമ്പോഴും വണ്ടി ചിലപ്പോൾ റൈറ്റ് സൈഡ് ചേർന്നായിരിക്കും വരുന്നത്, ചിലപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കും വരുന്നത്. അപ്പം ചെയ്യുന്ന കാര്യങ്ങളൊന്ന് തന്നെയാണ്, പക്ഷെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചെയ്ത പോലെ അല്ല അടുത്ത തവണ സാറ് പുറത്തിറക്കാൻ പോണത്.
പല തവണ. ആ, അങ്ങനെ ഞാൻ കൊച്ചു പറഞ്ഞ അനുസരിച്ച് ഒരു ദിവസം പുറത്തിറക്കി.
ആ
അമ്മ എന്ന് പറഞ്ഞു. രണ്ടാമത് പറ്റണില്ല.
പറ്റത്തില്ല.
ആ.
കാരണം എന്താ വെച്ചാൽ മൂവ് ചെയ്ത് വരുന്നതനുസരിച്ച് നമ്മുടെ വേഗതയ്ക്കനുസരിച്ചും വണ്ടി പല രീതിയിൽ വന്ന് കിടക്കും.
ആ.
പ്രോസസ്സ് എല്ലാം ഒന്ന് തന്നെയാണ്. ഇടത്തോട്ട് തിരിക്കണം, ഇടത്തോട്ട് തിരിച്ച് ബാക്കിൽ വരണം, എന്നിട്ട് ഫ്രണ്ടോട്ട് പോകണം. അത് തന്നെയാണ് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇടത്തോട്ട് എപ്പം തിരിക്കണമെന്നുള്ളത് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അവസാന നിമിഷം തിരിച്ചാൽ മതി, ചിലപ്പോൾ ആദ്യം തിരിക്കേണ്ടി വരും.
ഉം.
അത് മാറിക്കൊണ്ടിരിക്കും. അത് കാണാപ്പാഠം പഠിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല.
ഇല്ല മാം, എല്ലാം ഇപ്പൊ കാണാപ്പാഠം പഠിക്കാൻ ശ്രമിക്കുക, നടക്കാത്ത കാര്യമാണ് അത്.
ആ.
ഞാൻ കളിയാക്കിയതല്ല, വീണ്ടും ഞാൻ പറയാ, അതൊരിക്കലും നടക്കത്തില്ല.
അല്ല.
എങ്ങനെ തിരിച്ചറിയും അപ്പം നമ്മള്? അകത്തിരുന്നൊരു മാർക്കിംഗ് ഇല്ല വണ്ടിക്ക്. മാം പുറത്തുനിന്നാണ് അയാൾ പറഞ്ഞത് വെച്ച് മാർക്ക് ചെയ്തിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
ഉം. ഉം.
മാം അകത്താ വണ്ടിയാ മാർക്ക് ചെയ്യുന്നത്. അകത്തെ ഭാഗം എങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
അതാണ് അങ്ങോട്ട് കയറ്റ, അങ്ങോട്ട് നീങ്ങാൻ പറയുമ്പോ നീങ്ങാതെ നീങ്ങാതെ അതുകൊണ്ട്.
നീങ്ങാത്ത അതുകൊണ്ടാണ് മാം വലത്തോട്ട് തിരിക്കുന്ന വെച്ചാൽ മാമിന്റെ വിചാരം ടയറോടെ എത്തിയെന്നാ.
മറ്റേ ഈ വശത്ത് ഏകദേശം വരും എന്ന് വിചാരിച്ചു, പക്ഷെ അവിടെയാണ്.
അപ്പൊ ഇത്രയും ഭാഗം ടയറിന്റെ പുറത്ത് കിടക്കാന്ന് വിചാരിച്ചാ.
ആ. ആ.
ഇത് കണ്ട മാം, ഈ മുൻവശത്ത് മാമിന്റെ വിഷ്വലാണ് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ടയറിനെ.
ഭാഗ്യം.
ഉം.
മുൻവശത്ത് വിഷ്വൽ മറഞ്ഞാ അവിടെ ഇനി സ്ഥലമില്ലെന്ന് ഉറപ്പിച്ചോ, മുന്നിൽ സ്ഥലം തീർന്നു എന്നർത്ഥം.
ഉം.
ഓക്കെ ആണോ? മാമിന് മുന്നിൽ കാഴ്ചയുണ്ടെങ്കിൽ നമുക്ക് ഇനിയും മുന്നിലേക്ക് പോകാന്നർത്ഥം.
ഉം.
അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞില്ലേ, കാണാത്തൊരു കാഴ്ചയുണ്ട്, ഒരു ബ്ലൈൻഡ് സ്പോട്ടുണ്ട് വണ്ടിക്ക്. ഇപ്പം മാം ഒന്ന് നോക്കിയേ, ഇതിന്റെ മുന്നിൽ സ്ഥലം ഉണ്ടോ ഇല്ലേ? എത്തണ്ട എത്തണ്ട, അവിടെ ഇരുന്ന് കാണുന്ന കാഴ്ചയിൽ സ്ഥലമുണ്ടോ ഇല്ലേ?
ഇല്ല.
ഇല്ല, ഒട്ടുമില്ല, ഒരു തുള്ളി പോലും ഇല്ല, ഉറപ്പാണ്.
അല്ല, ഇവിടെ നിന്ന് നോക്കുമ്പോ കാഴ്ച ഇല്ലാതെ തന്നെന്ന് പറഞ്ഞില്ലേ, എത്ത് വലിയ ആ അങ്ങനെയുണ്ട്.
പൊക്കമില്ലാത്തതുകൊണ്ട്.
ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് അവിടെ ദവിടം കൊണ്ട് പിന്നെ കാണാം.
എവിടെ തൊട്ട്?
ആ സ്കൂട്ടർ കാണാവോ?
ആ പച്ച എല്ലാം നിൽക്കുന്ന അവിടെയല്ലേ?
ആ ആ പച്ചയല്ല തൊട്ടാണ്.
എനിക്കും അവിടെ തൊട്ടേ കാണാവുള്ളൂ.
ആ.
ഇപ്പൊ ആ പ്രശ്നം തീർന്ന, പൊക്കത്തിൽ പ്രശ്നം കാര്യമില്ലെന്ന് മനസ്സിലായ?
ആ തീർന്നു. ആ.
എനിക്ക് മാമിനേക്കാളും പൊക്കമില്ല. എൻ്റെ തല എവിടെയാ നിൽക്കുന്നതെന്ന് നോക്കിയേ, ഇത്രയും പൊക്കമുണ്ട് എനിക്ക്.
ആ.
എനിക്കും ആ പച്ചലയുടെ ഉടം വരെ കാണാവുള്ളൂ ഈ വണ്ടിയിൽ.
എനിക്കും അത്ര.
സാറിന് എവിടെ നിന്നിട്ട് കാണാമെന്നൊന്ന് ചോദിച്ചു നോക്കിയേ, പുറകെ ഇരുന്നിട്ട് ചുമ്മാ ചോദിച്ചാ എവിടെ കാണാമെന്ന് ചോദിച്ചാ കേട്ടാ?
പച്ചല.
ആ.
എല്ലാവർക്കും അത്രേ കാഴ്ചയുള്ളൂ.
ആ.
ഇതിൽ കഥയൊന്നും ഇല്ല പൊക്കത്തിലൊന്നും. പൊക്കത്തിൽ ആകപ്പാട് പറ്റുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കാലെത്തത്തില്ല നിലത്ത്. സ്റ്റിയറിങ്ങിലും ബുദ്ധിമുട്ടുണ്ട്. അത് കണ്ട മാം ഇത്ര അടുത്ത് പോയാ ഇരിക്കുന്നു സ്റ്റിയറിങ്ങിന്റെ.
ഉം.
പൊക്കത്തിൽ വരുന്ന പ്രശ്നം ഇത് മാത്രമേ വരത്തുള്ളൂ, അല്ലാതെ കാഴ്ചയിൽ ഒരു വ്യത്യാസവും വരില്ല. മാം കാണുന്ന കാഴ്ച തന്നെയാണ് എൻ്റെ. വിശ്വസിച്ചാ?
ഉം.
സ്ഥലം ഉണ്ടോ ഇല്ലേ മുന്നിൽ?
മുന്നിൽ സ്ഥലമില്ല.
ഒട്ടുമില്ല, തീരെ സ്ഥലമില്ല.
ഒരു തുള്ളു കൊടുക്കണം.
പച്ചല വരെ കാണാന്ന് പറഞ്ഞു,
അല്ല, ഫ്രണ്ടിലേക്ക് എന്തോരം സ്ഥലം
പച്ചില വരെ കാണാം.
അപ്പൊ ഒന്നുമില്ലേ?
ഉണ്ടെന്നാ.
ആ പച്ചില കുറച്ചുകൂടി കഴിഞ്ഞാണ്, അപ്പൊ കുറച്ചുകൂടി നീങ്ങാന്നുള്ളത്.
ഞാൻ ചോദിച്ചാ ആ ഇലയുടെ മുന്നിലായിട്ട് കോൺക്രീറ്റ് കാണുന്നുണ്ടോ?
ഇല്ല, കാണില്ല.
ഒട്ടും കാണുന്നില്ല.
ഇല്ല.
അവിടെ ആ കോൺക്രീറ്റേ ഇല്ല. സൈഡില്
ഇല്ല.
ഇല്ല, ഇലയുടെ ഇവിടുന്ന് അങ്ങോട്ട് ഇല മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെയാണ് കാണുന്നത്.
എവിടെ?
ദേ കണ്ട ആ വണ്ടിയുടെ ആ.
അവിടെ കാണാമല്ലോ. അപ്പൊ ഈ വണ്ടി എങ്ങോട്ട് നീക്കണം?
വണ്ടി ഫ്രണ്ടിലോട്ട് നീക്കണം.
ആ കാഴ്ചയുള്ള സ്ഥലത്തേക്കേ നീക്കാവുള്ളൂ.
ആ, ഇങ്ങോട്ടങ്ങോട്ട് നീക്കിപ്പോ.
ഇവിടെ നീക്കരുത്.
ആ.
ഇവിടെ എന്താന്ന് മാമിന് അറിയില്ലല്ലോ.
മാറിയിട്ടില്ല.
എനിക്കും അറിയാൻ വയ്യ.
ഉം.
ഇവിടെ ഒരു കല്ല് നിപ്പുണ്ട്, അത് ഞാൻ നേരത്തെ കണ്ടതാ.
ഉം.
ഇപ്പൊ കാണാൻ മേല, എനിക്ക് നേരത്തെ കണ്ടതാ. അപ്പൊ ഇങ്ങോട്ട് നീക്കരുത്. എവിടെയാണോ കാഴ്ച ഉള്ളത് അങ്ങോട്ടേക്ക് വണ്ടിയെ വിട്ടു കൊടുക്കാവുള്ളൂ.
ഉം.
മനസ്സിലായ?
ഉം.
ഇനി പോണമെങ്കിൽ.